ട്രാൻസ്ജെൻഡേഴ്സ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തലും അവഹേളനവും നേരിടുന്ന ഒരു വിഭാഗമാണ്. തങ്ങളുടെ ജെൻഡർ ഏതെന്ന് ഒരു വ്യക്തി ശാരീരിക അവയവങ്ങൾക്കപ്പുറം തിരിച്ചറിയുമ്പോൾ അവർക്ക് യഥാർത്ഥ സത്വത്തിലേക്ക് മാറാൻ ആഗ്രഹമുണ്ടാകും. പക്ഷേ ഈ സാമൂഹിക വ്യവസ്ഥിതി ഇപ്പോഴും അത് അംഗീകരിക്കുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. അതിന് ശ്രമിക്കുന്നവർ വലിയ ദുരനുഭവങ്ങളാണ് നേരിടുന്നത്. സാമൂഹ്യ അധിക്ഷേപങ്ങളെ മറികടന്നും ഒരു വ്യക്തി അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലെ ആഗ്രഹവും വേദനയും എത്രത്തോളം ആകുമെന്ന് മനസ്സിലാക്കാൻ ഇവിടെ ആരും ശ്രമിക്കാറില്ല. ഇപ്പോൾ പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീത് അടുത്തിടെ കാലങ്ങൾക്ക് മുൻപ് താൻ അനുഭവിച്ച ഒരു ദുരനുഭവം പങ്കുവച്ചത് മലയാള സിനിമാ ലോകത്തും സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു മിമിക്രി പരിപാടിക്ക് ശേഷം മടങ്ങുന്ന വഴി ബസ്സിൽ വെച്ച് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് സീമ വിനീത് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. സീമ വിനീത് പറയുന്നതനുസരിച്ച് പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വരുമ്പോൾ സഹയാത്രികരായിരുന്ന മിമിക്രി ആർട്ടിസ്റ്റുകൾ തന്നോട് അശ്ലീലമായി പെരുമാറുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും തന്റെ വസ്ത്രമഴിക്കാൻ ശ്രമിക്കുകയും തന്റെ ലിംഗത്തെക്കുറിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തുവെന്നാണ് സീമയുടെ ആരോപണം. അക്കാലത്ത് ഏറ്റവും അവസാനമാണ് തനിക്ക് ബാത്റൂം കിട്ടുക. ശരീരത്തിലെ രോമങ്ങൾ കളയുന്നതിന് ആധുനിക കാലത്തുള്ള ലേസർ പരിപാടികളൊന്നും അത്ര ജനപ്രിയമാകാത്ത കാലത്തായിരുന്നു സംഭവമെന്നും സീമ പറയുന്നു. അതുകൊണ്ട് തന്നെ രോമങ്ങൾ മാറ്റാൻ വാക്സ് ചെയ്യാനടക്കം ഏറെ സമയമെടുക്കും. അന്ന് താൻ